അച്ഛാ, നിങ്ങളില്ലേ കാണിക്കാരിന്റെ വീഡിയോ ചെയ്തല്ലോ?
ഇല്ല.
നിങ്ങൾ ചെയ്താൽ നല്ല സൂപ്പറാണ്, സൂപ്പർ.
ചെയ്യണില്ല.
ഞാൻ വാടി ഞാൻ ഓണാക്കിന്.
ക്യാമറ ഓണാക്കിയാ? ക്യാമറ ഓണാക്കിയാ? ക്യാമറ താഴത്ത് കാണല്ലോ. നേരെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, എന്നല്ലേ എന്നെ കാണുള്ളൂ.
ഇങ്ങനെ നിക്കണം.
അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, എന്നിട്ട് പറയണം.
ഞാൻ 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 വാനു ടി വി പാടി.
ആര്?
ഞാൻ വാങ്ങിച്ചു പാടി.
ഓക്കെ.
One two three start.
കലിതുള്ളിയ കാളിതൻ കാലിൽ
ഇന്ന ഇന്നത്തെ ചിരി, ഇന്ന് ഇ- ഇന്നത്തെ ചിരിയാണ് ഇന്നത്തെ ദേഷ്യം.
ഇങ്ങോട്ട് ചിരി, ഇങ്ങോട്ട് ദേഷ്യം.
ആ ആ
Okay, set. Okay,
Ready, one two three four.
തുടി കൊട്ടിയ പാണന്റെ
ഇന്നത്തെ ചിരിയാണ് പറഞ്ഞിട്ടാ.
ഒന്നുകൂടി, സോറി. ഓക്കെ, ഇങ്ങോട്ട് ചിരി, ഇങ്ങോട്ട് ദേഷ്യം.
ഉം.
ഇത്ര മതിയോ ദേഷ്യം?
ആ.
ഓക്കെ, ഒന്നുകൂടി.
Two, three, start.
തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ
ഇന്നത്തെ ദേഷ്യാണ് പറഞ്ഞില്ല. ഉം.
മാറിപ്പോയി, ഒന്നുകൂടി. ഇനി മാറില്ല കേട്ടാ. ഇന്നെ കാണി, ഇങ്ങനെ ആക്കണം ക്യാമറ.
ഓക്കെ.
ഓക്കെ, ആ, നീ തെറ്റിക്കരുത്.
ഇങ്ങനെ ഇങ്ങനെ ആക്കണം കേട്ടാ.
ഇങ്ങനെ.
ഇങ്ങനെ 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 ഉം, ഇങ്ങനെ ആക്കണം.
ഇനി ലാസ്റ്റ് ലാസ്റ്റ് ആട്ടാ, ഇനിയില്ല. ഓക്കെ, ആര്?
ആ, Ready, one, two, three, start.
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
ഇല്ല.
അങ്ങനല്ല. ഉം, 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 ഉം.
ആ, ഇങ്ങനെ ഇങ്ങനല്ലേ? മതിയാ? ഒന്നും കൂടി. റെഡി, വൺ ടു ത്രീ പറയും.
Ready, one, two, three, start. അതാ തൊ- തെറ്റിച്ച് നിങ്ങൾ ഇങ്ങനെ മെല്ലെ ചിരിച്ച് നോക്കി ക്യാമറ തെറ്റിച്ചിങ്ങനെ.
എന്നാ ലാസ്റ്റ്, ഇനി ഇല്ലട്ടാ. നീ തെറ്റിക്കരുത്.
ഇനി വൺ നീ രണ്ടെണ്ണം ചെയ്യണം.
രണ്ടെണ്ണം.
യെസ്, ഇത് ചെയ്യണം.
പത്തെണ്ണോ?
അങ്ങനല്ല, ഇങ്ങനെ പത്തെണ്ണം ചെയ്യണം. Ready, one two three start.
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്.
ശരിയല്ലേ?
ശരിയായിട്ട് ഇങ്ങനെ മെല്ലെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. ഹലോ ഹലോ
ഇല്ല.
ഹലോ, ഒന്നുകൂടി വരി.